ഇനി നമുക്ക് Karikku ഉപയോഗിച്ചിട്ട് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കാം. നമ്മൾ സാധാരണ നമ്മുടെ കയ്യിൽ Karikku കിട്ടിയിട്ടുണ്ടെങ്കിൽ കരിക്കിൻ്റെ വെള്ളം വേറെ കുടിക്കും, അതിനകത്തുള്ള ഫ്ലഷ് കഴിക്കുകയും ചെയ്യും. ഇത് രണ്ടും കൂടെ കൂടിയിട്ട് മിക്സിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അസാധ്യമായിട്ടുള്ളൊരു ടേസ്റ്റാണ് അതിന്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ Karikku കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ച് കുടിക്കും. ഇനി നമുക്ക് നല്ല വേനൽക്കാലമൊക്കെ വരികയാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ വെള്ളം കുടിക്കാനായിരിക്കും തോന്നുക. ആ സമയത്തൊക്കെ നമ്മളിത് രണ്ടും കൂടിയിട്ട് അടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ പമ്പടക്കും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിതുപോലെ ഒരു കരിക്കിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തിട്ട് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ Karikku രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ഫ്ലഷൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് എടുക്കാം. ഇപ്പോൾ ഫ്ലഷും വെള്ളവും റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാവുന്ന ഒരളവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയുടെ ഫ്ലഷ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കതിലേക്ക് തേങ്ങയുടെ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നമ്മുടെ ശരീരത്തിന് ഉന്മേഷം പകരുന്നതുമായിട്ടുള്ള Tender coconut juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല തണുപ്പുള്ള ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.